സെലിബ്രിറ്റി ഇമേജുള്ള നാട്ടിലെ ഏറ്റവും പോപ്പുലർ ബിസിനസ്മാൻ അനിരുദ്ധ് തമ്പിയുടെ വിവാഹമാണെന്നറിഞ്ഞു വന്ന മീഡിയക്കാർ അവന്റെ ഓരോ ഭാവങ്ങളും ഒപ്പിയെടുത്തു. പെട്ടെന്ന് അവിടെയുള്ള ലൈറ്റുകളെല്ലാം ഓഫായി. ഒരറ്റത്ത് വലിയ ചുവരിലെ സ്ക്രീനിൽ വിശ്വനാഥന്റെ ശബ്ദം കേട്ടതും എല്ലാവരുടെയും ശ്രദ്ധ അതിലേക്കായി. അതിൽ കണ്ട കാഴ്ച എല്ലാവരെയും ഞെട്ടിച്ചു. ഇത്രയും നാളും വിശ്വനാഥൻ കൊന്നും കൊലവിളിച്ചും തട്ടിപ്പറിച്ചും ഒക്കെ ഉണ്ടാക്കിയെടുത്ത ബിസിനസിനെതിരെയുള്ള തെളിവുകളായിരുന്നു അതിൽ. അയാൾ നോക്കി നിൽക്കെ തന്നെ വീണ്ടും റിമോട്ടിൽ ഓണാക്കിയതും ടി വി സ്ക്രീനിൽ വീണ്ടും ഓരോന്ന് കണ്ടു തുടങ്ങി. മഹാദേവനോ പാർവതിക്കോ അവിടെ കൂടി നിന്ന മറ്റുള്ളവർക്കോ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ല.
ഞാൻ വെറുമൊരു കാഴ്ചക്കാരിയായി പോയ ആ കല്യാണത്തിൽ എനിക്ക് വധുവായി മണ്ഡപത്തിൽ ഇരിക്കേണ്ട അവസ്ഥയുണ്ടായി. ഈ ലോകത്ത് വേറെ ആർക്കെങ്കിലും ഈ അവസ്ഥ വന്നിട്ടുണ്ടാകുമോ എന്ന് പോലും എനിക്കറിയില്ല.
രാജ്വീറിനൊപ്പം മണ്ഡപത്തിലിരിക്കുകയായിരുന്നു ഇഷ്കി. അവളെ കാണുന്ന ആർക്കും മനസ്സിലാകും, ബോധമില്ലാത്ത രീതിയിൽ ഒരു സ്വപ്നാടനത്തിലേതുപോലെയായിരുന്നു അവളുടെ ഇരിപ്പ്. ഇഷ്കി ശരിക്കും രാജ്വീറിനെ വിവാഹം ചെയ്യാൻ പോവുകയാണെന്നും സിംഘാനിയ കുടുംബത്തിന്റെ മരുമകളാകാൻ പോവുകയാണെന്നും അവിടെ അത് കണ്ടു നിന്നവർക്കോ രാജ്വീറിന്റെ കുടുംബക്കാർക്കു പോലുമോ വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല.
വിവാഹത്തിന്റെ എല്ലാ ചടങ്ങുകളും ഇതോടെ കഴിഞ്ഞിരിക്കുന്നു.
വാ, നമുക്ക് മുത്തശ്ശിയുടെ അനുഗ്രഹം മേടിച്ചിട്ട് വരാം.
അവിടെ നിന്ന് ആരുടെയും അടുത്തേക്ക് രാജ്വീർ അനുഗ്രഹം മേടിക്കാൻ പോകാത്തത് കണ്ട് അർണവിനും കോമളിനും വിഷമം തോന്നിയെങ്കിലും അവർക്കതൊക്കെ നല്ല ശീലമായിരുന്നു. രാജ്വീറും ഇഷ്കിയും മുത്തശ്ശിയുടെ കാലുതൊട്ട് വന്ദിച്ചു.
രണ്ടുപേരും സന്തോഷായിട്ടിരിക്കെ. എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ നേരുന്നു മക്കളെ.
ഒരു നിമിഷം എന്തോ ആലോചിച്ചുറപ്പിച്ചിട്ട് അർണവ് രാജ്വീറിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു.
മോനെ രാജ്വീർ, നീ ഇഷ്കിയെ കല്യാണം കഴിച്ചു എന്നതൊക്കെ സമ്മതിച്ചു. പക്ഷേ നീ എന്തിനാണോ അവളെ വിവാഹം കഴിച്ചത് അതിനുവേണ്ടി കുറച്ചു നാൾ കൂടി കാത്തിരിക്കേണ്ടി വരും. മോനെ, ഈ വിവാഹം വാലിഡല്ല. ഇഷ്കിക്കിപ്പോ വെറും പത്തൊൻപത് വയസ്സേ ആയിട്ടുള്ളൂ. ഇവിടെ പെമ്പിള്ളേരുടെ കല്യാണത്തിന്റെ ലീഗൽ ഏജ് ഇപ്പോൾ ഇരുപത്തിയൊന്നാക്കിയിട്ടുണ്ട്. കോടതി ഈ വിവാഹത്തെ എന്തായാലും അക്സെപ്റ്റ് ചെയ്യില്ല. മാത്രമല്ല, നിന്റെ ഈ കല്യാണം രജിസ്റ്റർ ചെയ്യുവാനും സാധിക്കില്ല.
നിങ്ങളിപ്പോൾ അതിനെക്കുറിച്ചൊന്നും വിഷമിക്കണ്ട. ഞാൻ എൻ്റെ കല്യാണം കഴിക്കാനിരുന്ന പ്രായം ഇരുപത്തൊമ്പതിൽ നിന്നും മുപ്പത്തിരണ്ടാക്കാൻ തീരുമാനിച്ചു. അതായത് ഇഷ്കിക്ക് ഇരുപത്തൊന്ന് വയസ്സാകുന്നത് വരെ സമയമുണ്ട്. അവൾക്ക് ഇരുപത്തൊന്ന് തികയുമ്പോൾ ഈ വിവാഹം രജിസ്റ്റർ ചെയ്യാം.
അത്രയും പറഞ്ഞ ശേഷം രാജ്വീർ അവിടെ നിന്നും പോയി. കൂടുതലൊന്നും പറയാതെ അർണവും അവിടെ നിന്നും പോയപ്പോൾ കോമൾ ഇഷ്കിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു.
മോളെ, നീ ഇപ്പൊ പവിത്രമായൊരു ബന്ധത്തിലാണ്. ഇത് നീ ഇനി പൂർണ്ണ മനസ്സോടെ വേണം സ്വീകരിക്കാൻ.
പവിത്രബന്ധാണോ അതോ ബലം പ്രയോഗിച്ച് നടത്തുന്ന ബന്ധോ? നിങ്ങൾ എന്തുകൊണ്ടാ ചേട്ടനെ തടുക്കാത്തത്?
മിഷ, നീ ഒന്ന് അടങ്ങ്. സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു. ഇഷ്കിമോളെ, ഇത്രയും നാള് നീ രാജ്വീറിന്റെ കോപം മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ അവൻ ഹൃദയം കൊണ്ടൊരു ശുദ്ധനാ.
ഇഷ്കി ഒന്നും പറയാതെ അത് കേട്ടു നിൽക്കുക മാത്രം ചെയ്തു. അപ്പോഴാണ് മിഷ അവളുടെ അടുത്ത് വന്ന് കൈ പിടിച്ചു വലിച്ച് അവളെ തന്റെ മുറിയിലേക്ക് കൊണ്ടുപോയത്.
നീ ഒറ്റ ഒരുത്തി കാരണോ ഇതെല്ലാം സംഭവിച്ചത്.
അതിന് ഈ കാര്യത്തില് ഞാൻ എന്ത് തെറ്റാ ചെയ്തേ?
നീ എന്ത് തെറ്റാണ് ചെയ്തതെന്നോ?
അല്ല, നീ എന്താ അന്നേരം വാ തുറന്നൊന്നും മിണ്ടാത്തെ?
എടീ, സംസാരിക്കാൻ ഞാൻ ശ്രമിച്ചതാ, പക്ഷേ അയാൾ എന്നെ തുറിച്ചു നോക്കി എന്റെ വായടപ്പിച്ചു.
വായും പൊത്തിയിരുന്നോണ്ട് ഇപ്പൊ എന്ത് സംഭവിച്ചു? നീ അവന്റെ ഭാര്യയായില്ലേ?
അന്നേരം മിഷയുടെ മുറിയുടെ വാതിൽ തുറന്ന് കോമൾ അകത്തേക്ക് കയറി.
ഇഷ്കി, ഡോർ അടയ്ക്കാദ്യം. ഇഷ്കി, നീ ഇവിടെ എന്തെടുക്കുവാ? ഇനി നീ ഈ റൂമിലല്ല നിൽക്കേണ്ടത്. ഭർത്താവ് രാജ്വീറിന്റെ മുറിയിലാ.
ഇത് കേട്ടതും ഇഷ്കി പേടിച്ചുകൊണ്ട് അലറി.
എന്നെ കൊണ്ട് പറ്റില്ല ആന്റി. എന്നോട് ആ പിശാചിന്റെ കൂടെ ഒരേ മുറി കഴിയണമെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയുന്നു? നിങ്ങൾക്കറിയാവുന്നതല്ലേ, അയാൾ വീട്ടിലുള്ളപ്പോ ഞാൻ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാറ് പോലും ഇല്ല. ഇല്ല, ഞാൻ എന്തായാലും സമ്മതിക്കില്ല.
അതെ അമ്മ, ഇഷ്കിച്ചേട്ടന്റെ കൂടെ എങ്ങനെ താമസിക്കാനാ?
മിഷയേക്കാൾ മൂത്തവളായിരുന്നു റൂഹി. പക്ഷെ അവൾ മിഷയുടെ സ്റ്റെപ്പ് സിസ്റ്റർ ആയിരുന്നു. എന്നാൽ രാജ്വീറിന്റെ മുഴുവൻ സഹോദരിയും. റൂഹി അവിടെ വന്നിട്ട് ഇഷ്കിയോട് പറഞ്ഞു.
ഇഷ്കി, നീ ചേട്ടന്റെ മുറിയിലേക്ക് ഇപ്പൊ പോയില്ലെങ്കിൽ നിന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ ചേട്ടൻ ഇങ്ങോട്ട് വരും, പറഞ്ഞേക്കാം.
ചേച്ചി എന്തിനാ എന്നെ ഇങ്ങനെ പേടിപ്പിക്കുന്നത്?
നിന്നെ നല്ലതിനാ ഞാൻ പറയുന്നേ. അമ്മ പറയുന്ന പോലെ ചെയ്യ്.
ശരി ഇഷ്കി, നീ അമ്മയുടെ കൂടെ പോ, ഇല്ലെങ്കിൽ ചേട്ടൻ ദേഷ്യപ്പെടുമെന്ന് ഉറപ്പാ.
വേറെ വഴിയില്ലെന്ന് മനസ്സിലാക്കിയ ഇഷ്കി താല്പര്യമില്ലാതെ പറഞ്ഞു.
ശരി, ഞാൻ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരാം.
ചെല്ല് മോളെ, അകത്തേക്ക് ചെല്ല്.
എന്നെ ആ പിശാചിന്റെ മുറിയിലേക്ക് കയറി പോകാൻ പറഞ്ഞിട്ട് ആന്റി എന്റെ കൂടെ വരുന്നില്ലല്ലോ.
അങ്ങനെയല്ല മോളെ, ഞാൻ നിന്നെ ഒറ്റയ്ക്കാക്കി പോകുന്നൊന്നും അല്ല. പക്ഷേ സത്യം എന്തെന്നാൽ രാജ്വീറിന്റെ മുറിയില് ഈ വീട്ടിൽ ആർക്കും കയറാൻ അനുവാദമില്ല.
എന്നാൽ ഞാനും അകത്തേക്ക് പോകില്ല. എന്നെ കണ്ടിട്ട് അവൻ ദേഷ്യപ്പെട്ടാലോ?
ഇല്ല, അങ്ങനെ ഒന്നും സംഭവിക്കില്ല. രാജ്വീർ നിന്നെ വഴക്കൊന്നും പറയില്ല. നീ പോയിക്കോ, അകത്തേക്ക് ചെല്ല്.
ഇഷ്കിക്ക് പിന്നെ കൂടുതലൊന്നും പറയാൻ കഴിഞ്ഞില്ല.
ചെല്ല് മോളെ.
അവൾ ധൈര്യം സംഭരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവൾ മിഷയ്ക്ക് ഫോൺ ചെയ്തു. കോൾ എടുത്തപ്പോൾ തന്നെ മിഷ അവളോട് ചോദിച്ചു.
എന്താ പറ്റിയേ?
ഒന്നുമില്ല, ഭാഗ്യത്തിന് ആ പിശാചിനെ ഇതുവരെ കാണാനില്ല.
അത് കേട്ട് മിഷ ആശ്വാസത്തോടെ ശ്വാസം വിട്ടു.
ചിൽ യാർ, നീ അതിന് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. ചെയ്തതൊക്കെ ചേട്ടൻ തന്നെ ഒപ്പിച്ചു വെച്ചതല്ലേ. നിന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ലാത്തോണ്ട് നീ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല.
ഓ, അങ്ങനെയാണല്ലേ. നിന്റെ ഉപദേശം കേട്ടാ തോന്നും നിനക്കവനെ ഒട്ടും പേടിയില്ലെന്ന്.
നിനക്ക് ഇത്രയും പേടിയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ചേട്ടൻ വരുന്നതിന് മുൻപ് തന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കിടന്നുറങ്ങിക്കോ.
മിഷ, എനിക്കെന്താ തോന്നുന്നതെന്നറിയോ? ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു സ്ഥലത്ത് പെട്ടുപോയതുപോലെ.
എടി പ്രാന്തി, ഉറങ്ങുന്നത് പോലെ അഭിനയിക്കാൻ നിനക്കറിയില്ലേ? ബെഡ്ഷീറ്റ് എടുത്ത് തലയിൽ കൂടി ഇട്ടിട്ട് ഉറങ്ങിക്കോ. ഇന്നിനി ഇത്രയും ഡ്രാമ കളിച്ചത് മതി.
മിഷ മടുപ്പോടെ ഫോൺ കട്ട് ചെയ്തു.
ഹലോ ഹലോ, എടി പുന്നാര മിഷേ, നിനക്കെന്റെ ഫോൺ കട്ട് ചെയ്യാനുള്ള ധൈര്യമൊക്കെ ആയി അല്ലേ? രാവിലെ ഞാൻ കാണിച്ചു തരാം.
ഓരോന്നാലോചിച്ച് ടെൻഷനായ ഇഷ്കി ഒടുവിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാമെന്ന് തീരുമാനിച്ചു പോകുന്നു. അതേസമയം രാജ്വീർ തന്റെ സ്റ്റഡി റൂമിലിരുന്ന് ചില ഫയലുകൾ നോക്കുകയായിരുന്നു. അപ്പോൾ അവന്റെ ഫോണിൽ സമറിന്റെ കോൾ വന്നു. ഫയൽ നോക്കുന്നതിനിടയിൽ തന്നെ അവൻ സമറിന്റെ കോൾ അറ്റൻഡ് ചെയ്തു.
സാർ, സഞ്ജന അവളുടെ ബോയ് ഫ്രണ്ടിന്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. അന്ന് രാത്രി സംഭവിച്ച കാര്യങ്ങൾ വെച്ചിട്ട് അവൾ സാറിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ സാധ്യതയുണ്ട്.
പൈശാചികമായ ഒരു ചിരി ചിരിച്ചുകൊണ്ട് രാജ്വീർ പറഞ്ഞു.
ചെയ്യട്ടെ, പക്ഷേ അതിനുശേഷം സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ സഞ്ജനയ്ക്ക് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. ഈ രാജ്വീർ സിംഗാനിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത് എത്ര വലിയ അബദ്ധമാണെന്ന് അവൾ മനസ്സിലാക്കും.
പക്ഷേ സാർ, നമ്മളിനി എന്താണ് ചെയ്യേണ്ടത്?
ആദ്യം ആ കേശവ് ദിവാനെതിരെ എന്തൊക്കെ തെളിവുകളാണോ ഉള്ളത് അതൊക്കെ നീ ക്രൈം ഡിപ്പാർട്ട്മെന്റിനെ ഏൽപ്പിക്കണം. കിട്ടാൻ പോകുന്ന ശിക്ഷ വലുതായിരിക്കുമെന്ന് നീ ഉറപ്പാക്കണം.
സാർ, ഞാൻ ചോദിച്ചത് ആ സഞ്ജനി എന്താ ചെയ്യണ്ടേ?
ചെയ്യേണ്ടതൊക്കെ നീ ചെയ്തോ. ആദ്യം നീ അവളുടെ ഫോട്ടോസ് എല്ലാം ലീക്ക് ചെയ്തേക്ക്. പിന്നെ അവനും മനസ്സിലാക്കണം അവൾ അന്ന് രാത്രി ആരുടെ ഒപ്പം ആയിരുന്നെന്ന്.
Okay sir.
Rajveer phone cut ചെയ്തു. ഡ്രസ്സ് മാറ്റുവാനായി റൂമിലേക്ക് പോയ രാജ്വീറിന്റെ കണ്ണിൽ ബെഡിൽ പുതച്ചുമൂടിക്കിടക്കുന്ന ഇഷ്കിയുടെ ശ്രദ്ധ പതിച്ചു. അവൾ തല മുതൽ കാലുവരെ ബെഡ്ഷീറ്റ് കൊണ്ട് നന്നായി മൂടിയിരുന്നു. അത് കണ്ടിട്ട് രാജ്വീറിന്റെ മുഖത്ത് ഒരു ചിരി വിടർന്നു. അവൻ ചേഞ്ച് ചെയ്യാനായി പോയപ്പോൾ ഇഷ്കി കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് സ്വയം പറഞ്ഞു.
ഓ ഗോഡ്, എന്താണെന്നറിയില്ല, ഇന്ന് രാത്രി ഉറക്കവും വരുന്നില്ലല്ലോ. ഞാൻ ആ പിശാശ് വരുന്നതിന് മുമ്പേ ഉറങ്ങണമെന്ന് കരുതിയതാ. ഇതിപ്പെന്താ ഇങ്ങനെ? ഞാനിവന്റെ മുറിയിൽ വരാനേ പാടില്ലായിരുന്നു. മിഷാ, നീ എവിടെ പോയി കിടക്കുവാടി? പ്ലീസ് എന്നെ ഇവിടുന്ന് രക്ഷിക്ക്.
ഇഷ്കി അതൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ചു കിടക്കുമ്പോൾ രാജ്വീർ ഡ്രസ്സ് മാറ്റി അവിടേക്ക് വന്നു.
എന്റെ ഇഷ്കി, നിനക്ക് ഉറക്കം അഭിനയിക്കാനും അറിയില്ലേ? സ്കൂളിൽ എല്ലാവരും ഡ്രാമ ക്ലബിൽ ജോയിൻ ചെയ്യാൻ പറഞ്ഞപ്പോ നീ എന്താ അതിൽ ചേരാത്തത്? അന്ന് ജോയിൻ ചെയ്തിരുന്നെങ്കി ഇപ്പൊ ഇവിടെയെങ്കിലും ഉറക്കം നടിച്ചു കിടക്കായിരുന്നു.
ഇഷ്കി പുതച്ചിരുന്ന പുതപ്പുയർത്തി രാജ്വീർ അതിന്റെ അടിയിലേക്ക് മെല്ലെ കയറി. അവൻ അങ്ങനെ ചെയ്തപ്പോൾ ഇഷ്കിയുടെ ഹൃദയം ഉറക്കെ മിടിക്കുവാൻ തുടങ്ങി. രാജ്വീർ കുറച്ചുനേരം ഇഷ്കിയുടെ മുഖം നോക്കിക്കിടന്നു. എന്നിട്ട് അവളുടെ ചെവിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു. അത് കേട്ടതും ഇഷ്കിയുടെ മുഖത്തെ ഭാവങ്ങൾ മാറുവാൻ തുടങ്ങി. പക്ഷെ അപ്പോഴും അവൾ തന്റെ കണ്ണുകൾ ഇറുക്കിത്തന്നെ അടച്ചു കിടന്നു.
ഈ കഥ തുടർന്നു കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.